നമസ്കാരം. മറ്റൊരു മത്സരം സി എസ് കെക്ക് ഒരു തോൽവി കൂടി സംഭവിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. ഋതുരാജ് ഗെയ്ക്വാദിന്റെ പരിക്ക് മൂലം ഇന്നലെ സി എസ് കെ നയിച്ചത് പഴയ ക്യാപ്റ്റനായ ms dhoni തന്നെയാണ്. M S Dhoni is back as captain എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം തിരിച്ചെത്തിയാൽ സി എസ് കെയുടെ ഭാവി തന്നെ ഉന്നതയിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം ക്യാപ്റ്റൻ എത്തിയിട്ടും ഒന്നും നടന്നില്ല എന്നതാണ് കണ്ടത്. ഇത്തവണ സ്വന്തം മൈതാനത്തായിരുന്നു കെ കെ ആറിനോട് തോറ്റുപോയത്. അതും വെറും എട്ട് വിക്കറ്റിന്റെ വ്യത്യാസത്തിൽ എന്ന് പറയുമ്പോൾ അത് വളരെയധികം തന്നെ എല്ലാവർക്കും നിർണായകമായി മാറുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എതിരാളികളും തന്നെ തോൽവിയുടെയും മാർജിനും മാത്രമാണ് മാറിയത്. ടീമിന്റെ അവസ്ഥ അതിദയനീയമായി തുടരുകയാണ്. ഋതുരാജ് ഗെയ്ക്വാദിന് പരിക്കേറ്റതിനു ശേഷം ms dhoni Chennai ക്യാപ്റ്റനായി തന്നെ ചുമതലയേറ്റപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. ആരാധകർ ടീമിന്റെ മികച്ച പ്രകടനം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്നലത്തെ തോൽവി അവരെല്ലാം സങ്കടപ്പെടുത്തി. ഇപ്പോഴിതാ ചെന്നൈയുടെ ബാറ്റിംഗ് പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വന്നു. നൂറ്റിമൂന്ന് റൺസ് മാത്രമാണ് ചെന്നൈക്ക് ഇരുപത് ഓവറിൽ ഇന്നലെ ആദ്യം ബാറ്റ് ചെയ്ത് നേടാനായത്. ശേഷം കൊൽക്കത്ത പതിനൊന്നാം ഓവറിൽ തന്നെ സ്കോർ പിന്തുടർന്നുകൊണ്ട് പോവുകയായിരുന്നു. പവർ പ്ലേയിൽ ചെന്നൈയുടെ ബാറ്റിംഗ് ടെസ്റ്റ് കളിക്കുന്ന പോലെയായിരുന്നുവെന്ന് പറയുന്നുണ്ട്. മത്സരത്തിലെ തോൽവിക്ക് പിന്നാലെ dhoni പറഞ്ഞത് ഇങ്ങനെയാണെന്നും പറയുന്നു. നമ്മുടെ വഴിക്ക് പോകാത്ത നിരവധി രാത്രികളുണ്ട്, വെല്ലുവിളികൾ ഉണ്ടായിരുന്നുവെന്നും അതുപോലെ തന്നെ നമ്മൾ വെല്ലുവിളികളൊക്കെ സ്വീകരിക്കണമെന്നും ഇന്ന് നമുക്ക് ബോർഡിൽ ആവശ്യത്തിന് റൺസ് ഇല്ല എന്ന് എനിക്ക് തോന്നിയെന്നും പറയുന്നു. തോൽവിക്ക് ശേഷം നാൽപ്പത്തിമൂന്നുകാരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: രണ്ടാം ഇന്നിംഗ്സിൽ ഞങ്ങൾ പന്തെറിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാൻ ഞങ്ങൾക്കാകില്ലായിരുന്നു. അവർക്കാകട്ടെ നന്നായി ചെയ്യാനും സാധിച്ചു. ഞങ്ങളുടെ ആദ്യ ഇന്നിംഗ്സിൽ തന്നെ ഞങ്ങൾക്ക് നല്ല കൂട്ടുകെട്ടുകൾ ഒന്നും തന്നെ ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് പറയണം. സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതെല്ലാവർക്കും തോൽവിയായി മാറി. പിന്നെ അവരുടെ സ്പിന്നർമാർ കൂടി ചേർന്നതോടെ ഞങ്ങൾ പുറകിൽ പോയി. ടോപ്പ് ഓർഡർ കൂടുതൽ ക്ഷമ കാണിക്കണമെന്നും dhoni ഓർമ്മിപ്പിച്ചു. സാഹചര്യങ്ങൾ കാണുക എന്നതാണ് പ്രധാനം. രണ്ട് മത്സരങ്ങളിൽ ഞങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ശക്തികളൊക്കെ തന്നെ പിന്തുണയ്ക്കുക. നിങ്ങൾക്ക് കളിക്കാൻ കഴിയുന്ന ഷോട്ടുകൾ കളിക്കുക. മറ്റാരെങ്കിലും കളിക്കുന്നത് പോലെയല്ല, സാഹചര്യം നോക്കി കളിക്കുക. ഞങ്ങളുടെ ഒക്കെ തന്നെയും ഓപ്പണർമാർ നല്ല ഓപ്പണർമാരാണ്. യഥാർത്ഥ ക്രിക്കറ്റ് ഷോട്ടുകളാണ് അവർ കളിക്കുന്നത്. സ്കോർ കാർഡ് കണ്ട് നിരാശപ്പെടാതിരിക്കുക എന്നതാണ് പ്രധാനം. ഒരുപാട് വലിയ സ്കോറൊക്കെ ലക്ഷ്യമാക്കി ഈ സമ്മർദ്ദത്തിൽ കളിച്ചാൽ അത് ദോഷം ചെയ്യും. തുടക്കത്തിൽ നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുക എന്നത് ടോപ്പ് ഓർഡർ ചെയ്യേണ്ടതും മിഡിൽ ഓവർ വരുമ്പോൾ മധ്യനിരയിൽ അത് മുതലെടുത്ത് നല്ല സ്കോർ നേടണമെന്നും dhoni പറഞ്ഞു. പക്ഷേ ms dhoni ഇന്നലെ മത്സരത്തിലെടുത്ത ചില തീരുമാനങ്ങൾ ആരാധകരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, അത്രയും മോശം അവസ്ഥയിൽ ടീം പോയിട്ടും ഒൻപതാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയതും അതുപോലെ കൊൽക്കത്ത ബാറ്റിംഗിന്റെ സമയത്ത് വളരെ വൈകി സൂപ്പർ ബോളർ നൂർ അഹമ്മദിനെ കളത്തിൽ ഇറക്കിയതുമെന്ന് പറയുന്നു. ഇതിഹാസ നായകൻ ms dhoni ക്യാപ്റ്റനായി ഏറ്റെടുത്തിട്ടും I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ തകർച്ചയിലേക്ക് തന്നെ കൂപ്പുകുത്തുകയാണ് അഞ്ചാം തവണ ഇപ്പോൾ ചാമ്പ്യന്മായി മാറിയ ചെന്നൈ സൂപ്പർ കിങ്സ്. നിലവിലെ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ തന്നെ എട്ട് വിക്കറ്റ് നാണംകെട്ട വിജയ പരാജയമാണ് നേടിയത്. വെള്ളിയാഴ്ച രാത്രി സി എസ് കെ നേരിട്ടത് അത്ര ഗൗനിയമായ തന്നെ ഒരു കാര്യമാണ്.